ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് തന്നെയാണ് നമ്മൾ പ്രഗ്നന്റ് ലേഡീസിനും പറയുന്നത്.
ഉപയോഗിക്കേണ്ടത്.
കാരണം ഫ്ലൂറൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഡെന്റൽ കേരീസിനെ ഫൈറ്റ് ചെയ്യാൻ പ്രൂവൺ ആയിട്ടുള്ള ഒരു എലിമെന്റ് ആണ്.
ആ ആ. ഉം.
പ്രഗ്നൻസിയിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസ്, അതായത് പ്രൊജസ്ട്രോൺ എസ്ട്രോജൻ്റെ ഒക്കെ ലെവലിൻ്റെ വ്യത്യാസം വരുമ്പം, പ്രത്യേകിച്ച് പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുമ്പോഴാണ് നമ്മുടെ മോണയിൽ വീക്കം വരുന്നത്, പ്രഗ്നൻസി ജിഞ്ചൈവൈറ്റിസ്, പ്രഗ്നൻസി ട്യൂമർ എന്നൊക്കെ പറയും.
ഉം. നമസ്കാരം, ഏവർക്കും സ്വാഗതം ഹലോ റേഡിയോയുടെ മറ്റൊരു അധ്യായത്തിലേക്ക്. ഇന്ന് നമ്മൾ കുറച്ച് പല്ലിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആർ ജെ സിജിക്കൊപ്പം ഇന്ന് ജോയിൻ ചെയ്യുന്നത് ഡോക്ടർ നവമി അശോക് ആണ്. ആ, ചാലക്കുടി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ വുമൻസ് ഡെന്റൽ കൗൺസിലിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്. അപ്പം ഞങ്ങൾ സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുന്ന വിഷയം കുറച്ച് സ്ത്രീകളെ സംബന്ധിച്ചാണ്. ഇതിൽ പുരുഷന്മാർക്ക് ഇടയില്ലാതില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. പൊതുവിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗർഭിണികളും മുലയൂട്ടുന്നവരുമായിട്ടുള്ള സ്ത്രീകളെ കുറിച്ചിട്ടാണ്. അവർക്ക് എന്താ പല്ലിന് കാര്യമല്ലേ? സാധാരണ നമ്മൾ വീടുകളിലൊക്കെ പറയാറുണ്ട് ഗർഭവതികളായിരിക്കുന്ന ആളുകളുടെ ശ്രദ്ധ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഡോക്ടറെ, ആദ്യം തന്നെ ഞാൻ ഡോക്ടറെ സ്വാഗതം ചെയ്യട്ടെ നമ്മുടെ ഹലോ റേഡിയോയിലേക്ക്.
Thank you, thank you so much.
അതിനൊപ്പം തന്നെ സ്ത്രീകളുടെ ഒരു മനോഹരവും അതോടൊപ്പം വളരെ ടെൻഷനും ഒക്കെയുള്ള ഒരു കാലഘട്ടമാണ് ഗർഭകാലം. ആ, ചികിത്സകളൊക്കെ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തന്നെ ഡോക്ടേഴ്സിനെ കാണുന്നവരുണ്ട്. ആ, ഗർഭിണികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രസവ രക്ഷ എന്ന് പറയുന്നത് തന്നെ തുടങ്ങുന്നത് പ്രസവത്തിന് ശേഷമാണ്. പക്ഷേ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്ന ഒരു സീരിയസ് മാറ്ററായിട്ട് ആരും പല്ലിൻ്റെ വിഭാഗത്തെ കാണുന്നതായിട്ട് മലയാളികൾക്കിടയിൽ എനിക്ക് അത്ര കണ്ടുകണ്ട് ശീലമില്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് വരുന്ന കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സീരിയസ് മാറ്റർ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സോ ഈ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഒക്കെയുള്ള ഓറൽ ഹെൽത്തിനെ കുറിച്ചുള്ളൊരു പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ എങ്ങനെയാണ് കാണുന്നത്?
ആ, ഇപ്പം സിജി പറഞ്ഞ പോലെ തന്നെ ആ, മിക്കവാറും ഒരാൾ ഒരു ആ, ആ, പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിയുമ്പം ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിസിറ്റ് ചെയ്യുമ്പം ആ, ആ- ആ- ആ ഒരു വിസിറ്റിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡെന്റൽ ഹെൽത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആ, നമുക്ക് ചിലപ്പം വിസിബിളി നമ്മൾ നോക്കുമ്പം കേടുകളൊന്നും അങ്ങനെ ആ, കാണാനോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് പല്ലിന് പ്രശ്നമൊന്നും കണ്ടി കണ്ടെന്ന് വരില്ല.
ഉം.
പക്ഷേ ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോഴായിരിക്കും ചിലപ്പം രണ്ട് പല്ലിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന വലിയ കേടുകൾ. അത് മുന്നോട്ട് പോകുമ്പം ഈ പ്രഗ്നൻസി പീരീഡ് എന്ന് വെച്ചാൽ ഒരു നയൻ മന്ത്സിൽ ആ ഒരു ടൈമിൽ വലിയ വലിയ ചികിത്സയും വലിയ ഹെവി ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സോ ഒക്കെ എടുക്കാൻ ആ, പറ്റാത്തൊരു സമ സമയത്ത് അതിന് മുന്നായിട്ട് നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, അതായത് വായെ സംബന്ധിച്ചിട്ടുള്ള സകല കാര്യങ്ങളും നമ്മൾ ഫിനിഷ് ചെയ്യണം എന്നുള്ളതാണ്.
പറ്റാത്തൊരു സമയം.
കാരണം ഈ ഒരു ടൈമിൽ എല്ലാം കുറച്ച് എക്സാഗ്രേറ്റഡ് ആവും. ഇപ്പം ആ, നമ്മളുടെ ആ, മോണയിലുള്ള പ- പ- പഴുപ്പ് കൂടാനും അങ്ങനെ അല്ലാതെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാനും പെയിൻ ആണെങ്കിലും ഈ പ്രഗ്നൻസി പീരീഡിലുള്ളതൊക്കെ കുറച്ചൊരു എക്സാഗ്രേറ്റഡ് വേർഷനാണ് വരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് നമ്മുടെ വായിലുള്ള കാര്യങ്ങളെല്ലാം ഫില്ലിങ്സും സ്കെയിലിംഗ് ക്ലീനിങ് ഒക്കെ ചെയ്തൊക്കെ ആ, വെക്കുക എന്നുള്ളത്.
ഓക്കെ.
ഇനി പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞാൽ തന്നെ ആ, നമുക്ക് ആ you know നമുക്ക് ഷെഡ്യൂൾ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ഇപ്പം ചിലർക്ക് വിസ്ഡം ടീത്ത്, ഈ തേർഡ് മോളാർ വിസ്ഡം ടീത്തിന്റെ റിമൂവൽ, അതൊക്കെ ഒരു ചെറിയ മൈനർ സർജിക്കൽ പ്രൊസീജിയറാണ്.
ഓ. ഉം.
അപ്പോൾ അതൊന്നും ഈ ടൈമിലേക്കൊരു ബുദ്ധിമുട്ടാവാതെ നോക്കണം എന്നുള്ളതാണ് മെയിനായിട്ട്.
ഉം. ഓക്കെ.
ആ.
തീർച്ചയായിട്ടും ഇതിപ്പോ നമ്മൾ കല്യാണം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ വസ്ത്രം ഏതെടുക്കണം, സ്വർണം എത്ര എടുക്കണം, ഏത് ഓഡിറ്റോറിയത്തിൽ എങ്ങനെയായിരിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ആക്ച്വലി രണ്ടുപേരും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ അടുത്ത് നമുക്ക് വായയുടെ പ്രശ്നം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ആ ശുചീകരണവും കാര്യങ്ങളൊക്കെ തന്നെ.
ഉം.
ഒപ്പം നമ്മുടെ കുഞ്ഞിന് വേണ്ടി കൂടെയും ഒരു ഓറൽ ഹെൽത്ത് നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അതിന് മുൻകൂട്ടി നമ്മൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഈ ഈ പ്രഗ്നൻസി ലേഡീസിന് ഈ പറയുന്നത് പോലെ മരുന്നുകൾ കഴിക്കാനുള്ള ബുദ്ധിമുട്ട് അവരുടെ അത് എങ്ങനെയാണ്? അപ്പോൾ ഈ അതുപോലെ ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും വേദനകളോ പല്ല് പറിക്കേണ്ടി വരുന്ന ഒരവസ്ഥയോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു കോംപ്ലിക്കേഷൻ സാധ്യതയുണ്ടോ?
ആ. ഉം. ഉം, ഉം.
എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ throughout pregnancy emergency treatments എന്താണെങ്കിലും നമുക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതിന് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല if emergency ആണെങ്കിൽ. പക്ഷേ എമർജൻസി വരാതിരിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രിവെൻഷനൊക്കെ ചെയ്യേണ്ടത്.
യെസ്. ഉം, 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 ഉം.
ഓക്കെ, ഇൻ കേസ് ഇത് ചെയ്തില്ല, എമർജൻസി സിറ്റുവേഷൻ വന്നെങ്കിൽ നമുക്ക് റൂട്ടീനായിട്ട് ഡെന്റലിൽ യൂസ് ചെയ്യുന്ന ആൻറ്റിബയോട്ടിക്സ് ആണെങ്കിലും പെയിൻ കില്ലേഴ്സ് ആണെങ്കിലും ലോക്കൽ അനസ്തേഷ്യ ആണെങ്കിലും ഈവൻ എക്സ്റേസ് ആണെങ്കിൽ പോലും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ത്രൂ ഔട്ട് പ്രഗ്നൻസി.
ഉം, ഉം.
പക്ഷേ നമ്മൾ കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത് സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് പ്രൊസീജിയേഴ്സിന് കൂടുതലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഉം.
മെയിൻലി because first ട്രൈമസ്റ്ററിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ എന്നാ സിക്നെസ് ഒക്കെ പോലത്തെ കാര്യങ്ങൾ കൂടുതൽ ആ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിലും, പിന്നെ ലാസ്റ്റ് ട്രൈമസ്റ്റർ ആകുമ്പം ഈ പറയുന്ന ഒരു വെയിറ്റിൻ്റെയും കിടക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ നമുക്ക് പൊസിഷനിങ്ങും ഒക്കെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടൊക്കെ ആണ്.
ഉം.
അല്ലാതെ നമുക്ക് പ്രഗ്നൻസി ടൈമിൽ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല അങ്ങനെ ഒരു ഒന്നുമില്ല.
ഒന്നുമില്ല. ഉം, ഉം, ഉം.
നമുക്ക് നമ്മൾ കൊടു പ്രിസ്ക്രൈബ് ചെയ്യുന്ന കോമൺ ആൻറ്റിബയോട്ടിക്സും പെയിൻ കില്ലേഴ്സും ഒക്കെ സേഫായിട്ട് എടുക്കാവുന്നത് തന്നെയാണ്.
ഉം.
പിന്നെ ഡോക്ടറിനോട് എപ്പോഴും പറയുക പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത്.
ഉം, ഉം.
എപ്പോൾ ഒരു ഡെന്റിസ്റ്റിനെ കാണുമ്പം തീർച്ചയായിട്ടും അവരോടും ഒന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് വേണം, കാരണം അതനുസരിച്ച് വേണം നമുക്ക് മെഡിസിൻസ് ഒക്കെ എഴുതാനും.
ഓക്കെ.
പക്ഷെ നമുക്ക് മിക്ക എമർജൻസി ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നമുക്ക് ചെയ്യാവുന്നത് തന്നെയാണ്.
ഉം, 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 ഉം.
എമർജൻസിയിലോട്ട് വെറുതെ പോകണ്ടെന്ന് മാത്രം.
പോകേണ്ട ആവശ്യമില്ലല്ലോ. ഈ അ- അമ്മയാകാനായിട്ട് തയ്യാറെടുക്കുന്ന ഒരു സ്ത്രീയുടെ വായുടെ ആരോഗ്യവും കുഞ്ഞിന്റെ ആരോഗ്യവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ?
ആദ്യം പറയുവാണെങ്കിൽ പ്രഗ്നൻസിയിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസ്, അതായത് പ്രൊജസ്ട്രോൺ എസ്ട്രോജൻ്റെ ഒക്കെ ലെവലിൻ്റെ വ്യത്യാസം വരുമ്പം, പ്രത്യേകിച്ച് പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുമ്പോഴാണ് നമ്മുടെ മോണയിൽ വീക്കം വരുന്നത്, പ്രഗ്നൻസി ജിഞ്ചൈവൈറ്റിസ്, പ്രഗ്നൻസി ട്യൂമർ എന്നൊക്കെ പറയും.
ഉം. ഉം.
അതായത് ഇങ്ങനെ മോണം വലിപ്പം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന പോലെ ഒക്കെ തോന്നും, ബ്ലീഡിങ് ഒരുപാട് വരും.
ആ, ആ.
അത് വളരെ കോമൺ ആയിട്ട് മിക്ക പ്രഗ്നൻറ്റ് ലേഡീസിനും കാണുന്നത് തന്നെയാണ്.
ഉം.
പിന്നെ ഒരു കാര്യം, നമ്മൾ പല്ലിൻ്റെ മോണയുടെയും ഇടയ്ക്ക് എന്തെങ്കിലും ഫുഡ് കയറിയിരുന്നാൽ ഈ ഒരു സമയത്ത് കൂടുതൽ സെൻസിറ്റീവാണ് മോണ.
ഉം.
അപ്പോൾ പെട്ടെന്ന് ബ്ലീഡ് ചെയ്യാനും ജിഞ്ചൈവൈറ്റിസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് കൂടാതെ തന്നെ ഈ ജിഞ്ചൈവൈറ്റിസ് ആണ്, അതായത് ഈ ബ്ലീഡിങ് ഗംസ് ഒക്കെയാണ് നമ്മുടെ ആദ്യത്തെ ഒരു സിംറ്റംസ് എങ്കിൽ ഇത് പ്രൊസീഡ് ചെയ്ത് പെരിയഡോണ്ടൈറ്റിസ് എന്ന കുറച്ചും കൂടെ ഒരു സീരിയസ് ആയിട്ടുള്ള ഗം കണ്ടീഷനിലോട്ട് പോകും. അപ്പം പെരിഡോണ്ടൈറ്റിസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ പല്ലിനെയും മോണയും തമ്മിൽ ഇങ്ങനെ ഘടിപ്പിക്കുന്ന ലിഗമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതിന് തകരാറ് വരുമ്പോഴാണ് പെരിഡോണ്ടൈറ്റിസ്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പം അമ്മയുടെ ബ്ലഡ് സ്ട്രീമിലോട്ട് ബാക്ടീരിയ ഇറങ്ങാനും അതുവഴി കുഞ്ഞിൻ്റെ ബ്ലഡ് സ്ട്രീമിലോട്ട് ഇതേ ബാക്ടീരിയ വരാനുമുള്ള ചാൻസസ് ഉണ്ട്.
ഉം. ഓ! സാധ്യതയുണ്ട്. ഉം.
അപ്പം അത് കാരണം സ്റ്റഡീസിലുണ്ട്, it is proven ആണ് that പ്രീ ടേം ബർത്ത്സ് ഉണ്ടാവാം, ലോ ബർത്ത് വെയ്റ്റ് ബേബീസ്.
ആ.
അപ്പം അങ്ങനെയുള്ള കുറേ കോംപ്ലിക്കേഷൻസും ഉണ്ട്. നമ്മൾ നിസാരമായിട്ട് കാണുന്ന പോലല്ല ഈ ബ്ലഡ് സ്ട്രീം തമ്മിലുള്ള ബന്ധം.
ഉം, ഹും, ഹും, ഹും. ഓക്കെ.
മിക്കവർക്കും അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാവുന്നില്ല. നമ്മൾ ന്യൂട്രിയൻസ്, നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ കുട്ടിക്കും കൂടെ ചെല്ലട്ടെ എന്നുള്ള പോലെയാണ് നമ്മുടെ വായിലൊരു ഇൻഫെക്ഷൻ ഇരിക്കുമ്പോഴും അതും കുട്ടികളിലോട്ട് എത്തും.
ഉം, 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 ഉം. ഓ! ഉം.
പിന്നെ ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ഞാൻ കണ്ടതാണ്. അതിൽ പറയുന്നത് മോസ്റ്റ് ഓഫ് the പിള്ളേർക്ക് വായിലുള്ള ബാക്ടീരിയ ജനിക്കുമ്പം അമ്മയിൽ നിന്ന് കിട്ടുന്നതാണ് ഈ കേടായിട്ടൊക്കെ അവർ വലുമ്പം വലുതാകുമ്പം വലുതാകുമ്പം എന്നല്ല, ഈ ചെറുപ്പത്തിലേ കുട്ടികൾക്ക് ഈ പല്ല് കേടായിട്ടൊക്കെ കാണുന്നതിൻ്റെ കൂടുതലും ഈ പ്രഗ്നൻസി സമയത്ത് അമ്മയിൽ നിന്ന് കിട്ടിയ ബാക്ടീരിയയാണ് കാരണം എന്നുള്ളതും പുതിയ സ്റ്റഡീസ് പറയുന്നുണ്ട്.
ഉം. ഓ! ഉം, ഉം, ഉം. പല്ല് വരുന്ന ഒരു സമയം. ഉം, ഉം, ഉം. ഉം. തീർച്ചയായിട്ടും. അപ്പൊ ഒരു ആഹ്, നമ്മുടെ ഒരു ന്യൂ ബോൺ ബേബിയുടെ ആരോഗ്യമുള്ള ഒരു പല്ലിന്റെ ഘടന തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരു ആരോഗ്യം വരണം എന്ന് ആദ്യം വരുന്നത് അമ്മയുടെ വായിൽ നിന്ന് തന്നെ എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന ലേഡീസിന് രാവിലെ ഉണ്ടാകുന്ന ഓക്കാനം, ഛർദി, ഈ മോർണിംഗ് സിക്നസ് എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അതും നമ്മുടെ ഡെന്റൽ ഹെൽത്തുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ?
ഉം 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 ഉം. ഡെന്റൽ ഹെൽത്തുമായിട്ട് ഈ പ്രഗ് ഒരുപാട് വോമിറ്റിംഗ് ഉള്ള മോർണിംഗ് സിക്നസ് കാരണം വോമിറ്റിംഗ് ഉള്ളവർക്ക് വായിൽ അസിഡിക് അസിഡിറ്റി കൂടുതലായിരിക്കും, അസിഡിക് you know environment കൂടുതലാണ്.
ആ. ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പം പല്ലിൻ്റെ ഇനാമലിന് ചെറിയ തേയ്മാനം, ഇറോഷൻ എന്ന് പറയും, ചെറുതായിട്ട് പല്ല് പുളിപ്പ് വരുന്ന രീതിയിലോട്ടൊക്കെ വരും.
ഉം. ആ.
അപ്പം അതിൽ ഒരുപാട് ഇങ്ങനെ ഛർദി ഉള്ളവർക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് അവർ ചിലരുണ്ട് ഇങ്ങനെ ഒരു ഛർദി കഴിയുമ്പം ബ്രഷ് ചെയ്യുന്ന, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ആ.
കാരണം ഒന്നാമതേ നമ്മളുടെ എനാമൽ കുറച്ച് സെൻസിറ്റീവ്, അസിഡിക് ഒരു എൻവയൺമെൻറ്റിൽ സെൻസിറ്റീവ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുമ്പം കൂടുതൽ ഇറോഷനിലോട്ട് പോകും.
ആ.
അപ്പം അതിന് പകരം നമ്മൾ ജസ്റ്റ് വാ കഴുകുകയോ അല്ലെങ്കിൽ മൗത്ത് വാഷ് ഉപയോഗിക്കുകയോ. പിന്നെ ഒരുപാട് ഈ പറയുന്ന പോലെ പ്രശ്നമുള്ളവർക്ക് നമ്മൾക്ക് കുറച്ചൊരു ബേക്കിംഗ് സോഡ ചെറിയ ഒരു ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ടൊന്ന് ആഹ്, കുൽക്കുഴിഞ്ഞാൽ ആ ഒരു അസിഡിക് എൻവയൺമെന്റ് ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കും.
ഉം. ഉം.
അതൊരു ബേസിക് ഏഹ്, മീഡിയം ആയോണ്ട്.
ഓക്കെ.
ആ.
മീഡിയമാണ് അല്ലേ? ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അമ്മ കഴിക്കുന്നത് മുഴുവനും ന്യൂട്രീഷനായിട്ട് കുട്ടിക്ക് വരും എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ടൂസ് ടൂത്ത് പേസ്റ്റുകളൊക്കെ ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഈ ഏഹ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ അത് സ്പെഷ്യലായിട്ട് ടൂത്ത് പേസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പക്ഷേ ഇപ്പോൾ ഇത് ഈ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് അങ്ങനെ ഈ ഫ്ലൂറൈഡ് ഇല്ലാത്ത പേസ്റ്റുകളോ ടൂത്ത് പേസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ആ, ഉം. ഇല്ലില്ല. ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് തന്നെയാണ് നമ്മൾ പ്രഗ്നന്റ് ലേഡീസിനും പറയുന്നത്.
ഉപയോഗിക്കേണ്ടത്?
കാരണം ഫ്ലൂറൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഡെന്റൽ കേരീസിനെ ഫൈറ്റ് ചെയ്യാൻ ആഹ്, പ്രൂവൺ ആയിട്ടുള്ള ഒരു ആഹ്, എലിമെന്റ് ആണ്.
ആ ആ. ഉം, ഉം, ഉം.
അപ്പം ആഹ്, ഫ്ലൂറൈഡ് അടങ്ങുന്ന ഫ്ലൂറൈഡ് ഒരിക്കലും നമുക്ക് അതിൻ്റെ ഒരു ലെവൽ, അതായത് നമ്മൾക്കൊരു ഹാനികരമാകുന്ന ലെവലെന്ന് വെച്ചാൽ അത് നമ്മൾ ടൂത്ത് പേസ്റ്റിലൊക്കെ അടങ്ങുന്നതിനെക്കാട്ടിലും വളരെ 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 കൂടുതലാണ്.
ഉം.
അപ്പം ആ ഒരു ലെവലിലൊന്നും ഒരിക്കലും ഒരു ഫ്ലൂറ ഒരു ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ഒരിക്കലും വരത്തില്ല. അത് മാത്രമല്ല, നമ്മൾ വിഴുങ്ങുന്നില്ല, ഉള്ളിലോട്ട് കൺസംപ്ഷൻ ഇല്ല.
പോകുന്നില്ല. ഉം, ഉം.
മെയിൻലി ഒരു ടൂത്ത് പേസ്റ്റിലെ ഫ്ലൂറൈഡ് നമ്മുടെ പല്ലിലോട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് പല്ലിൻ്റെ ആഹ്, ഇനാമലിലോട്ടും ആ ഒരു ആഹ്, സർഫസ് അബ്സോർപ്ഷനാണ്.
ഉദ്ദേശിക്കുന്നത്. ഓക്കെ. ആ. ഉം. ഉം, ഉം, ഉം.
ആഹ്, അല്ലാതെ ആഹ്, സിസ്റ്റമിക്, അതായത് നമ്മൾ ബ്ലഡ് സ്ട്രീമിലോട്ടൊന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ പോയാൽ തന്നെ അതുകൊണ്ട് വലിയ ആഹ്, ബുദ്ധിമുട്ടൊന്നും കാണത്തുമില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ശരി. ഏഹ്, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഹോർമോൺ ചേഞ്ചസ് ഒരുപാട് സ്ത്രീകളിൽ വരുന്നൊരു സമയമാണ്.
ഉം.
ആഹ്, ശരീരത്തിൽ മൊത്തത്തിൽ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ വായിലും ഉണ്ടാകുന്നുണ്ട്.
ഉം.
അത് ഈ പറയുന്നത് പോലെ ഗം പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഏഹ്, ശരിക്കും നമ്മളൊരു കുഞ്ഞിന് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ കഴുത്തിന് മുകളിലോട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം. കൊടുക്കണം.
പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ ഒരു പ്രഗ്നന്റ് സമയത്ത് ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് അത് വളരെ മസ്റ്റായിട്ട് അത് ആ ഒരു വലിയൊരു അറിവ് തന്നെയാണ്.
അതെ, അതെ. ഉം. അതെ, അതെ. ഉം, ഉം.
ആ, കാരണം അധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു മേഖലയാണ് ഇത്. നിങ്ങൾ ശ്രദ്ധിച്ചു എന്നുള്ളതിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം. ഉം.
നമ്മളിപ്പോൾ ഈ ഒരു പ്രഗ്നന്റ് ലേഡീസിന്റെ കാര്യം പറഞ്ഞു ഇനിയിപ്പോൾ ഒരു നമ്മൾ മുലയൂട്ടുന്ന അമ്മമാരിലേക്ക് വരുമ്പോൾ ഇവരുടെ പ്രസവത്തിന് ശേഷം ജീവിതത്തിന്റെ താളം തന്നെ മാറിപ്പോവാണ്.
ഉം. ഉം. ഉം.
നമ്മുടെ ഉറക്കം മാറുന്നു, ആ, ഭക്ഷണ രീതികൾ എല്ലാം തന്നെ ടോട്ടലി ചേഞ്ച് ആകുന്ന ഒരു സമയമാണ്.
അതെ, അതെ. ഉം, ഉം.
കുഞ്ഞിന്റെ കരച്ചിൽ, ഇതെല്ലാം.
ഉം.
ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഒരു അമ്മയ്ക്ക് അവരുടെ ദന്താരോഗ്യം സംരക്ഷിക്കാൻ പറ്റുക? ഈ അഹ്, പഴയൊരു സ്റ്റേജിലേക്ക് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ഒരു കാലതാമസം എടുക്കുന്നുണ്ട്, സമയമില്ല, ഉറക്കമില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ എങ്ങനെയൊക്കെയായിരിക്കാം നമുക്ക് അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്?
അതില് പറഞ്ഞ ഒരു റെലവന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അവരവരുടെ സെൽഫ് കെയറിന് സമയം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പം ചിലപ്പം രണ്ടു നേരം ബ്രഷ് ചെയ്തുകൊണ്ടിരുന്ന ആള് ചിലപ്പം അതിനുള്ള സമയം കിട്ടുന്നില്ല.
ഉം.
അല്ലെങ്കിൽ ഫ്ലോസ് ചെയ്യാൻ സമയം, അങ്ങനെ ഒരു സെൽഫ് കെയറിനുള്ള സമയം കുറയുന്നോണ്ട് ഉണ്ടാകുന്ന ദൂഷ്യം ആ ഉണ്ട്.
ഉം. ശ്രദ്ധ കുറവ്. ഉം.
അത് കൂടാതെ തന്നെ ഇത് വളരെ ഡിസ്കഷനിൽ വരാത്തതും പക്ഷേ പ്രാധാന്യമുള്ളത് നമ്മൾ സ്ഥിരം പേഷ്യൻസിൽ ഇപ്പം കാണുന്നതുമാണ്. ഈ ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാരിൽ ഉം, കേരീസിൻ്റെ അളവ് ശരിക്കും കൂടുന്നുണ്ട്. കേരീസ് കൂടുന്നതും അതുപോലെ മോണയിലെ ആരോഗ്യമൊക്കെ ആ, പ്രസവശേഷം ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട് പെണ്ണുങ്ങളിൽ.
കൂടുതൽ കാണുന്ന ആ ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു അളവിൽ നമ്മൾ കാൽഷ്യവും മിനറൽസും നമ്മുടെ ന്യൂട്രിയൻസൊക്കെ ലാക്ടേഷൻ്റെ സമയത്ത് ആ, നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ളതൊന്നും അമ്മമാർ എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള അവയർനെസ് ഇല്ല പൊ- പൊതുവെ ഇപ്പോഴും.
എടുക്കുന്നില്ല. ഉം, ഉം, ഉം.
അപ്പം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാൽഷ്യം സപ്ലിമെൻറ്റ്സ്, പാല് അല്ലെങ്കിൽ ചീസൊക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ചീസ്, കേർഡ്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയും കാൽഷ്യം എപ്പോഴും നമ്മൾ നമുക്ക് നഷ്ടപ്പെടുന്ന കാൽഷ്യത്തിനെ റിസ്റ്റോർ ചെയ്യാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം.
ഉം. ഉം.
ആ, പിന്നെ ആ, ഇതാണ് നമുക്കൊരു സയൻറ്റിഫിക്കലി നടക്കുന്ന ഒരു ആ, ഇത് ലാക്ടേഷൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്.
ഉം, ഉം. ഉം.
വേറൊരു കാര്യം ഈ പറയുന്ന പോലെ സെൽഫ് കെയറിനുള്ള സമയം കിട്ടാത്തത് മൂലം വരുന്ന പ്രശ്നങ്ങൾ. അപ്പം ബ്രഷ് ചെയ്യുന്നതും ഫ്ലോസ് ചെയ്യുന്നതും മൗത്ത് വാഷൊക്കെ ഉപയോഗിക്കുന്നതും മുമ്പ് ചെയ്ത പോലെ തന്നെ തുടരുക.
ഓക്കെ.
ആം, ആ, അത് ആം, നമ്മളുടെ നമ്മൾ നമ്മൾ ആരോഗ്യമായിട്ടിരുന്നാലല്ലേ നമുക്ക് കുട്ടിയെ നന്നായി.
ഉം. കുഞ്ഞിന് കൊടുക്കാൻ പറ്റും. ശരിയാ. തന്നെയല്ല, ഇപ്പോൾ ഈ മുലയൂട്ടുന്ന അമ്മമാരെയും പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിനെയും ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വീട്ടുകാരിങ്ങനെ തടയും. അത് ഇപ്പൊ നീ ഒന്നും ചെയ്യണ്ട, കാരണം കുഞ്ഞിന് കു- പാല് കൊടുക്കണതല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ നീ ഗർഭിണിയല്ലേ, നീ കഴിച്ച എന്തും കുട്ടിക്ക് ഇതാവും.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
ആ പക്ഷെ അമ്മ ഒരു കുറേ സഫർ ചെയ്യുന്നുണ്ടായിരിക്കും ആ സമയത്ത്, ഒരു പല്ലുവേദനയായിട്ടും പല്ലിന്റെ പോടായിട്ടും വേറെ എന്തെങ്കിലും.
കുട്ടികൾ. ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നോർമലി നമ്മളൊരു ഡെന്റൽ ചെക്കപ്പ് അല്ലെങ്കിൽ ക്ലീനിങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യാറുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതൊക്കെ ഈ സ്റ്റേജിൽ തുടരുന്നത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു കുഴപ്പമില്ല. ലാക്ടേഷൻ്റെ സമയത്ത് പ്രൊസീജിയേഴ്സ് എല്ലാം സം- നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. മിക്കവരും ഈ അ, ആ, പൊതുവേ കണ്ടുവരുന്നത് ഈ പ്രഗ്നൻസി സമയത്ത് പോസ്റ്റ്പോൺ ചെയ്തിട്ട് ഈ ലാക്ടേഷൻ്റെ സമയത്ത് വലിയ കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് സാധാരണ ആൾക്കാർ വരുന്നത്.
പ്രശ്നാവും. ഉം, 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 ഉം.
നമ്മൾ നിസാരമായിട്ട് പറഞ്ഞാലും ഈ ആ, ഈ പറഞ്ഞ പോലെ ഈ ആ, നമ്മുടെ സൊസൈറ്റി തരുന്ന ഈ മെഡിസിൻ എടുക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു പ്രശ്നം കാരണം ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് പല്ലിൽ കമ്പി ഇട്ടിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് ആ കമ്പി മുറുക്കാൻ അല്ലെങ്കിൽ കമ്പിയൊക്കെ മുറുക്കാനുള്ള അതുപോലും വരുന്നില്ല ഡെന്റിസ്റ്റിൻ്റെ അടുത്ത്.
ഉം. അതിന് പോലും <laughs> പ്രഗ്നന്റ് ആയി ഇനി ഒന്നും പാടില്ല.
ആ പ്രഗ്നൻ്റ് ആയി ഇനിയും ഡെൻ- ഒരു ആ, ഒരു മെഡിസിന് ഡോക്ടറിനെ കാണാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെയോ.
<laughs> അതൊരു മിഥ്യാധാരണയാണെന്നുള്ളത് പൊളിച്ചെഴുതാണ്.
അതെ അതെ അതെ.
കാരണം
അപ്പം ഇപ്പം ഞാനീ പറഞ്ഞ പെൺകുട്ടി എന്നെ കാ ഞാൻ കാണുമ്പം ഒരു ടെൻ ഒരു വർഷത്തോളം ആ അന്ന് ആദ്യം ഇട്ട കമ്പി അങ്ങനെ തന്നെ ഇരിക്കുക.
ഉം. ആഹാഹാ.
അപ്പത്തേക്കും മോണയ്ക്ക് പ്രശ്നമായി, പല്ലുകൾ ഇളകാൻ തുടങ്ങി.
ആ. ഉം, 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 ഉം.
അപ്പം ആ ഒരു അവസ്ഥയിലാണ് ആൾക്കാർ. അപ്പം
ആ, ഈ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് പ്രഗ്നൻസി പീരീഡ് തന്നെയുണ്ട് ഒരു ഒൻപത് മാസം ഏതാണ്ട് ഒരു പത്ത് മാസത്തിനിടയ്ക്ക്.
അതെ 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 അതെ. ഉം.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുലയൂട്ടുന്ന കാര്യം എന്ന് പറയുന്നതും മിനിമം ഒരു വൺ ഇയർ എങ്കിലും നമ്മൾ കുഞ്ഞിന് ബർത്ത്ഡേ ഈ രണ്ട് വർഷവും ഈ ഒരു അമ്മ ഈ വായിലെ ബുദ്ധിമുട്ടുകൾ സഹിക്കണമെന്ന് പറയുന്നത് തന്നെ അവർക്ക് കൊടുക്കുന്ന വലിയൊരു ബേർഡനാണ്.
കറക്റ്റ്. ഉം. സഹിച്ച് ആ. അതെ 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 അതെ.
സോ നമുക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് പല്ലിൻ്റെ പല ചികിത്സകളും ഉള്ളിലേക്ക് മരുന്ന് എടുക്കാതെ തന്നെ പല്ലിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെയാണെന്നുള്ളതാണ്.
ഉം.
കാരണം പല്ല് ഡോക്ടർമാർ പലപ്പോഴും സംസാരിക്കുന്ന, ഡെന്റിസ്റ്റുകൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് മരുന്ന് കഴിച്ചാലും ഒരു പരിധി കഴിഞ്ഞാൽ വീണ്ടും പല്ലിന് ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോൾ റൂട്ട് കനാൽ പോലെയുള്ള ട്രീറ്റ്മെന്റുകൾ, ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് വരാതിരിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് വിസ്ഡം ടൂത്ത് വരുന്നവരും അത് എക്സ്ട്രാക്ട് ചെയ്ത് കളയേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
ഉം, ഉം. കൊടുക്കണം. അതെ അതെ, അതെ. ഉം. ഉം.
എന്തെങ്കിലും രീതിയിൽ ഈ റൂട്ട് കനാല് അല്ലെങ്കിൽ പല്ല് പറിക്കൽ അങ്ങനെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങളിലേക്ക് ഇത് മാറ്റി വെക്കേണ്ട എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ മാറ്റി വെക്കേണ്ടതുണ്ടോ? പേടിക്കേണ്ടതുണ്ടോ?
ഒട്ടുമില്ല. ഒന്നും പോസ്റ്റ്പോൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഏതൊരു പ്രൊസീജിയർ ആണേലും സേഫായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ പ്രഗ്നൻസി സമയത്താണേലും ലാക്ടേഷൻ്റെ സമയത്താണേലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
നമ്മൾ കൊടുക്കുന്ന ലോക്കൽ അനസ്തേഷ്യ അനസ്തേഷ്യ ജസ്റ്റ് ആ ഒരു ലോക്കൽ ആ ഒരു ഏരിയയെ മാത്രം എഫക്റ്റ് ചെയ്യുന്നതാണ്.
ഉം.
അതുപോലെ നമ്മൾ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്സ് ആണെങ്കിലും ഇപ്പം ഇങ്ങനെയൊന്നും ചിന്തിച്ചാൽ മതി, ഒരു വലിയൊരു പനി വന്ന് അഡ്മിറ്റ് ആയാൽ എന്തായാലും ആ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യും.
ഉം. ഉം.
നമ്മൾ ആൻറ്റിബയോട്ടിക്സും മെഡിസിൻസും മാത്രം അവോയ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് കുട്ടിക്ക് എക്സ്ട്രാ ഒന്നും ആവാനില്ല.
ഉം.
എല്ലാം നമ്മൾ ഇതൊന്നും ചെയ്യാതിരുന്നാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ബ്ലഡ് സ്ട്രീം വഴി നമ്മളുടെ ബോഡിയിലെ ബാക്ടീരിയ, വൈറസ്, എന്ത് എന്ത് മൈക്രോബ്സ് ആണെങ്കിലും കുട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ചാൻസസ് ആണ് കൂടുതൽ.
ഉം.
അപ്പം അതിലും ബെറ്റർ അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള മരുന്നെടുക്കുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഉം. അപ്പോൾ ഒരു നമ്മളൊരു പേടി കൊണ്ടോ അല്ലെങ്കിൽ പഴയ കാലത്ത് ആളുകൾ പറഞ്ഞു വെച്ചിട്ടുള്ള വിശ്വാസങ്ങൾ കൊണ്ടൊന്നും ശാസ്ത്രത്തെ നിരാകരിക്കാതിരിക്കുക, അറിവുകളെ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ഉം. അതെ. അതെ, അതെ. ഉം.
കുറേ പേരിന്ന് ഗർഭകാലം ആഘോഷിക്കുന്നവരും കുറേ നമ്മുടെ പുതുതലമുറകളൊക്കെ അതിന് അതൊരു അസുഖം, അവർ ജിമ്മിൽ പോകുന്നുണ്ട് അല്ലെങ്കിൽ അവർ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, സാധാരണ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പരമ്പരാഗതമായിട്ട് കേട്ട് പരിചയിക്കുന്ന ഈ പിന്നോട്ട് വലിക്കലുകളൊക്കെയാണ് പലർക്കും ഒരു തടസ്സമാകുന്നതും ഒരു കൺഫ്യൂഷനിലേക്കൊക്കെ വരുന്നത്.
അതെ, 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 അതെ. ചെയ്യുന്നുണ്ട്. ഉം. അതെ, അതെ. ഉം.
അവിടെയൊക്കെയാണ് ഈ പറയുന്നത് പോലെ നമ്മുടെ ഇതുപോലെയുള്ള ചിന്തകളും അറിവുകളും പങ്കുവെക്കുമ്പോൾ അത് ആ ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് നിങ്ങൾ കേട്ടില്ലേ എന്നൊക്കെ അവർക്ക് കാര്യം മാത്രം പ്രസക്തമായിട്ട് പറയാനൊക്കെ സാധിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പ്രഗ്നൻസി അതുപോലെ ഈ ഒരു ഫീഡിങ് ഈ കാര്യങ്ങളിൽ സ്ത്രീകളെ സംബന്ധിച്ചാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും പൊതുവിലെ എല്ലാവർക്കും പല്ലും വായും ഒക്കെ തന്നെ പ്രിയപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണെന്ന് പറയുമ്പോൾ പോലും ശ്രദ്ധക്കുറവുണ്ട്.
അതെ, അതെ.
അത് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് അവരുടെ വായായിരിക്കും, വായ തന്നെയാണ്.
അതെ, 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 അതെ. ആ. വായാണ്. അത് മനസ്സിലാക്കിയതിൽ ഞങ്ങക്ക് വളരെ സന്തോഷം.
സന്തോഷമുണ്ടല്ലേ?
ഇത് ഇതാണ് ഞങ്ങളെല്ലാരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.
ഓക്കെ, നമ്മൾ കയ്യിനും കാലിനും ഒക്കെ ഭംഗി വെപ്പിക്കുമ്പോഴും മുഖം ഭംഗി വെപ്പിക്കുമ്പോഴൊക്കെ പല്ലിന് വായുടെ ഉൾവശത്തിന് എത്രയാണ്, അതെങ്ങനെയാണ് ഡോക്ടറുടെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് അതിന്റെ ഒരു ദന്താരോഗ്യത്തെക്കുറിച്ച് കോമൺ ആയിട്ട് പറയാൻ പറ്റുക?
വെപ്പിക്കും. അതെ, അതെ. ഓക്കെ. റൂട്ടീൻ ഹൈജീൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് തൊട്ട് കേട്ട് വരുന്നത് തന്നെയാണ്, രണ്ട് പ്രാവശ്യം കൃത്യമായിട്ട് രാത്രി രാവിലെയും രാത്രിയിലും ബ്രഷ് ചെയ്യുക.
രാത്രിയിലും ഉം.
പിന്നെ ഫ്ലോസ് ചെയ്യുക.
ഉം.
ഡെയിലി ഫ്ലോസ് ചെയ്യുന്ന കൂടുതലും ഈ പല്ല് അടുപ്പിച്ചിരിക്കുന്ന, എന്ന് വെച്ചാൽ ക്രൗഡഡ് ഒക്കെ ആയിട്ടുള്ളവരുടെ പല്ല് സാധാരണ നിരപ്പിലുള്ളവരെക്കാട്ടിലും ഫുഡ് ഇടയിൽ കേടാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഉം.
അങ്ങനെയുള്ളവർക്ക് മോണരോഗം വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ളവർ പ്രത്യേകിച്ചും ഫ്ലോസിങ് എന്ത് എങ്ങനെ പോയാലും ദിവസവും ചെയ്തിരിക്കണം.
ചെയ്തിരിക്കണം. ഉം.
ഫ്ലോസിങ് ചെയ്യുന്നത് നമ്മൾ ബ്രഷ് ചെയ്യുമ്പം നമ്മുടെ ബ്രിസിൽസ് എത്താത്തിടത്താണ് നമ്മൾ ഈ ഫ്ലോസിന്റെ ഉപയോഗം വരുന്നത്.
ഉം.
പല്ലിന്റെ ഇടകളിൽ, രണ്ട് പല്ലിന്റെ ഫ്ലോസ്.
ഈ പല്ലുകുത്തിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്.
അതെ, പല്ലുകുത്തി. അതെ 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 അതെ.
ബുദ്ധിമുട്ടില്ലാണ്ടല്ലേ? ടൂത്ത് പിക്കാണ് മെയിൻ ആയുധം ആളുകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അപ്പ് ആ ടൂത്ത് പിക്ക് യൂസ് ചെയ്യുന്നത് സാധാരണ എന്തെങ്കിലും കുടുങ്ങിയാലൊക്കെയാണ്. ആ ഇത് ആ വൃത്തിയാക്കുന്നതാണ്.
കുടുങ്ങിയാൽ ആ ആ ഇത് ഇടയിൽ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്. ഉം, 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 ഉം.
അപ്പം ഫ്ലോസ്.
ശരി.
പിന്നെ ബാഡ് ബ്രെത്ത് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റൂട്ടീനായിട്ട് മൗത്ത് വാഷസ് യൂസ് ചെയ്യാം.
ആ.
പിന്നെ ഇതിനെക്കാട്ടിലും ഒക്കെ എപ്പോഴും ഞാൻ എല്ലായിടത്തും പറയുന്ന മെയിനായിട്ടുള്ള കാര്യമാണ് നമ്മൾ കണ്ണാടി നോക്കുക, നമ്മുടെ വായിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതിൽ.
ഉം. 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 ഉം.
അപ്പം നമ്മളെപ്പോഴും പറയും ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് വളരെ എക്സ്പെൻസീവ് ആണ്, പൈസ കാരണമാണ് ഞങ്ങൾ വരാത്തത്.
ഉം.
പക്ഷേ അതിലോട്ടൊക്കെ പൈസയുള്ള പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്ന റൂട്ട് കനാൽ ആണെങ്കിലും ഇംപ്ലാന്റ് ആണെങ്കിലും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രൈസി ആവുന്നത്.
ഉം. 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 ഉം.
അതല്ലാതെ ഒന്ന് പല്ല് ക്ലീൻ ചെയ്യാനോ സാധാരണ ഒരു ഫില്ലിങ് ചെയ്യാനോ ഒക്കെ നിസാര പൈസയേ ആവുന്നുള്ളൂ.
നമ്മൾ ഈ റോഡിലെ കുഴികൾ അടയ്ക്കുന്ന പോലെ ചെറിയ കുഴികൾ അടച്ചില്ലെങ്കിൽ അത് വലിയൊരു <laughs> കുഴികളാകുന്നത് പോലെ തന്നെ.
അപ്പം ചെറിയ അതെ അതെ വലിയ കുഴികളാകും. അതാണ്.
ഓക്കെ.
അത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട എനിക്കറിയാം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അത് കണ്ടിട്ട് വേണ്ടാന്ന് വെച്ച് വേദനയില്ലല്ലോ, വേദനയില്ലാത്തിടത്തോളം ഇത് കൊണ്ട് നടക്കാം എന്നുള്ളൊരിതാണ്.
ഉം. ഉം. ഉം.
ഈ വേദനയിലോട്ട് എത്തുമ്പം പിന്നെ അതിനൊരു പരിഹാരം റൂട്ട് കനാലും അങ്ങനെയുള്ള വലിയ പ്രൊസീജിയേഴ്സേ കാണത്തുള്ളൂ.
ഉം. ഉം. ഓക്കെ.
ഈ വേദനയ്ക്ക് മുമ്പ് ഒരു ചെറിയൊരു ഡിസ്കളറേഷൻ, ആ ഒരു കുത്തുപാട് കാണുമ്പം തന്നെ അതിനെ അങ്ങ് ഫില്ല് ചെയ്താൽ നിസ്സാരമായിട്ട് നിങ്ങൾ പെയിനും നിങ്ങൾ വേദന സഹിക്കേണ്ട ആവശ്യമില്ല.
റുട്ടീനായിട്ട് അപ്പോൾ നമ്മൾ ബാക്കി റുട്ടീൻസ് ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പോൾ ബി പി ഷുഗറൊക്കെ നോക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഒരു ഡെന്റിസ്റ്റിനെയും കണ്ടുകൊണ്ട് ആ ഒരു ചെക്കപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമ്മുടെ ഓറൽ ഹെൽത്ത് സ്റ്റഡി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്.
തന്നെ ഡെന്റിസ്റ്റിൻ്റെ അടുത്തുനിന്ന് ചെക്കപ്പ് ചെയ്യുക. അതെ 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 അതെ. അതുപോലെ വേറൊരു കാര്യം, നമ്മൾ ബ്രഷ് ചെയ്താലും ഈ ഫ്ലോസ് ചെയ്താലും ഒക്കെ നമ്മളുടെ നമ്മളുടെ ഒരു കഴിവിൻ്റെ അപ്പുറം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
നമ്മുടെ പല്ലിൻ്റെയും മോണയുടെയും മോണയും പല്ലിൻ്റെ ഇടയ്ക്ക് സ്റ്റക്കായിട്ടിരിക്കുന്ന ഈ ഫുഡ് ഡെബ്രിസ് ഒക്കെ അത് നമുക്ക് ചിലപ്പം ബ്രഷ് ചെയ്താലൊക്കെ നന്നായിട്ട് ബ്രഷിങ് ടെക്നിക്ക് കറക്റ്റായിട്ടൊക്കെ ചെയ്താൽ പിന്നെയും നമുക്കൊരു പരിധി വരെ നമുക്ക് അവോയ്ഡ് ചെയ്യാം.
ആ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണലിനെ മാറ്റം ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ. ഉം, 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 ഉം.
എന്നാലും നമുക്ക് ഒരു പ്രൊഫഷണൽ ക്ലീനിങ്ങിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ട്.
ഉം.
അത് ആറുമാസം കൂടുമ്പോൾ അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നെങ്കിലും എല്ലാവരും തന്നെ റൂട്ടീൻലി ഒന്ന് സ്കെയിലിംഗ് എന്നാണ് നമ്മൾ പറയുന്നത്, ക്ലീനിങ്.
സാധാരണ എല്ലാവരും ഗൾഫിൽ പോകുന്നേക്കാൾ മുമ്പൊക്കെയാണ് വന്നിട്ട് ഇതൊക്കെ ഫില്ല് ചെയ്ത്, അല്ലെങ്കിൽ കല്യാണം വരുന്നു ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത്.
അതെ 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 അതെ.
പക്ഷെ അത് കഴിഞ്ഞു നമ്മൾ എവറി ഇയറിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിനേക്കാൾ വലിയൊരു പ്രോഫിറ്റ് ആണെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പിന്നെ പിന്നെ അതാണ്.
പ്രധാന ഒരു പ്രശ്നം കൂടി ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താണ്. കുറേ പേര് അനുഭവിക്കുന്ന എന്നാൽ തുറന്ന് പറയാത്ത മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വായ്നാറ്റം.
ആ അതെ അതെ.
അത് ഇപ്പോൾ ഈ ഓറൽ ഹെൽത്തും ഹെൽത്തുമായിട്ടും നമ്മളിപ്പോൾ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്താലും അതിന് വയറുമായിട്ടോ നമ്മുടെ ഡൈജഷനുമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗങ്ങളുമായിട്ടോ ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
എങ്കിലും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത്?
ഞാൻ ഹൈജീനെ കുറിച്ച് സംസാരിച്ചപ്പം പറയാൻ വിട്ടുപോയ ഒരു മെയിൻ കാര്യമുണ്ട്, ടങ് ക്ലീനിങ്.
യെസ്.
അപ്പം നമ്മൾ വായ വൃത്തിയാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതാണ് നമ്മുടെ നാവ്.
ഉം.
നാവ് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഐഡിയൽ ബ്രഷിംഗ് ടെക്നിക്കിൽ പറയുമ്പോൾ നമ്മൾ പല്ല്, നാവ്, അതുപോലെ തന്നെ നമ്മുടെ ചീക്സിൻ്റെ ഉൾവശം ബ്രഷ് വെച്ചിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് വിടുക എന്നുള്ളതാണ്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അപ്പം ഈ ഒരു ടങ് ക്ലീനിങ് മിക്കവരും ആ ഒരു പ്രാധാന്യത്തിൽ എടുക്കുന്നില്ല. ടങ് ക്ലീനിങ് ഇല്ലാത്തവർക്ക് മിക്കവർക്കും ഈ ഹാലറ്റോസിസ് എന്നാണ് നമ്മൾ പറയുന്നത്, ഈ വായ്നാറ്റം ഉണ്ടാവാറുണ്ട്.
ഉം.
പിന്നെ വേറെ ഈ പറഞ്ഞ പോലെ വയറിൻ്റെ അസുഖങ്ങളും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ഉം. ഉം.
ഇൻഡൈജഷൻ വരുമ്പം വരാം. അതിനൊക്കെ നമുക്ക് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കണ്ടിട്ട് മെഡിസിൻ എടുത്താൽ മാറാവുന്ന, അതൊക്കെ വെറും താൽക്കാലികമാണ്.
ഉം. ഉം, ഉം, ഉം.
ഈ ലോങ് ടേം ആയിട്ട് അതുപോലെ വേറൊരു കാര്യം, വായിൽ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു വലിയ കേടുണ്ടെങ്കിൽ ആ കേടിൻ്റെ ഉള്ളിലോട്ട് ഫുഡ് കയറുകയും ആ ഫുഡ് കയറിയിരിക്കുന്നതിൻ്റെ ആ ഒരു ബാഡ് മണം വരും.
ഉം. ഉം.
വലിയ കേടുള്ള ഒരു വായി ഒരാളുടെ വാ തുറക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിന് വേറൊരു തരം വായ്നാറ്റം.
ഉം, ഉം. ഉം.
ആ അപ്പം അങ്ങനെ പലതരത്തിലുള്ള ഇതുണ്ട്. നമുക്കതിൻ്റെ റീസൺ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ഉം.
ഹൈജീൻ കംപ്ലീറ്റ്ലി പ്രോപ്പർ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ അതൊരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കണ്ടാൽ മാറാവുന്ന കാര്യമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഓവറോൾ നമ്മുടെ ഒരു ബോഡി ഹെൽത്തിൻ്റെ മെയിൻ പാർട്ടാണ് നമ്മുടെ വായ എന്നുള്ളതും പല്ല്, വായ, ആ, നാവ് ഇതൊക്കെ ഉൾപ്പെടുന്ന നമ്മുടെ മുഖം അല്ലെ ആ ഉൾപ്പെടുന്ന വലിയൊരു ഏരിയ എന്ന് പറയുന്നത്.
ഉം. ഉവ്വ്.
തന്നെയല്ല, ഇതിലെനിക്ക് നമുക്ക് ഏറ്റവും വലിയ ക്ലാരിറ്റി കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് പ്രഗ്നൻസി ലേഡീസിനും ഫീഡിങ് അമ്മമാർക്കും വേണ്ടിയിട്ടാണ്, മുലയൂട്ടുന്ന അമ്മമാർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
ഉം.
ഇത് നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോരുന്ന പല വിശ്വാസങ്ങളിലും ഉൾപ്പെട്ട ഒരു ആ, മിഥ്യാധാരണയാണെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇനിയുള്ള ആ, ഇനി കടന്നു വരുന്ന ആ, അമ്മമാർക്കും ആ, പെൺകുട്ടികൾക്കൊക്കെ ഇതൊരു വലിയ പാഠമാകട്ടെ, ബോധം ആ, വരുന്നതിനുള്ള ഒരു മാർഗമാകട്ടെ.
ഉം.
അറിവുകൾ പങ്കുവെച്ചുകൊണ്ട് ഡോക്ടർ നവമിയാണ്. ആ, എന്തെങ്കിലും ടിപ്സുകളൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാവുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാൽ അതൊരു ആ, ഉപകാരപ്പെടും ആളുകൾക്ക്.
വീട്ടിലിരുന്ന് നമുക്ക് ഡെന്റൽ കെയർ ചെയ്യാവുന്നത് വീട്ടിലിരുന്ന് ഇത് തന്നെ നമ്മൾ ബ്രഷിങ്ങും
കെയറിൽ ബ്രഷിംഗ് ആണെങ്കിലും ഈ മൗത്ത് വാഷ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഡോക്ടറെ? അത് അത്രയും ഗുണമുള്ളതാണോ? അത് ചെയ്യേണ്ടതുണ്ടോ? മൗത്ത് വാഷ് നമ്മളങ്ങനെ ഇടയ്ക്ക് ഗാർഗിൾ ചെയ്യണം എന്നുള്ളത് അങ്ങനെ ഉണ്ടോ?
മൗത്ത് വാഷിനെ കുറിച്ച് പറഞ്ഞാൽ ഐഡിയലി ബ്രഷ് ചെയ്ത് അരമണിക്കൂറിന് ശേഷം എന്നാണ് നമ്മൾ പറയുന്നത്.
ആഹാ.
പക്ഷേ it's okay, നമ്മൾ ബ്രഷ് ചെയ്തതിൻ്റെ കൂടെ മൗത്ത് വാഷ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ ഈ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഈ വായ്നാറ്റം എന്നുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് മൗത്ത് വാഷ്.
ഹെൽപ്ഫുള്ളാണ്. ഉം.
പിന്നെ ഇപ്പം നമ്മൾ ഈ പ്രഗ്നൻസിയെ കുറിച്ചൊക്കെ സംസാരിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രഗ്നൻറ്റ് വുമണിൽ ചിലപ്പം ബ്രഷ് ചെയ്യാനും ചിലർക്ക് എന്താ മോർണിംഗ് സിക്നെസ് ഒക്കെ കാരണം ടൂത്ത് ബ്രഷിനോട് ടൂത്ത് പേസ്റ്റിനോടൊരു പ്രശ്നം വരാറുണ്ട്.
ആ.
അങ്ങനെയുള്ളവർക്ക് അറ്റ്ലീസ്റ്റ് മൗത്ത് വാഷ് എങ്കിലും യൂസ് ചെയ്യണം, അല്ലാതെ ബ്രഷ് ചെയ്യാതെ പോകരുത്.
ഉം, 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 ഉം.
മൗത്ത് വാഷ് എങ്കിലും, ഇപ്പം മൗത്ത് വാഷ് ഒരിക്കലും ഒരു ബ്രഷിങ്ങിന് പകരക്കാരനല്ല, പക്ഷെ ഒരു
പകരമൊന്നല്ല എങ്കിലും ക്ലീനിങ് ആവാൻ.
ആയിട്ട്. ഉം, ഉം.
ഒരു സൈ അതും കൂടെ സഹായിക്കും എന്നേ ഉള്ളൂ.
ഉം, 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 ഉം.
പിന്നെ വീട്ടിൽ ചെയ്യാവുന്നത് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് കണ്ണാടി നോക്കുക.
ഉം.
വായിൽ എന്തെങ്കിലും ബുദ്ധി ബുദ്ധിമുട്ടുകളുണ്ടോ, പെയിൻ വരുമ്പോഴേ നമ്മൾ വായി നോ വാ തുറന്ന് നോക്കുകയുള്ളൂ എന്നല്ല, എന്തെങ്കിലും കുത്ത് പാണ്ട് എന്തെങ്കിലും കണ്ടാൽ.
നോക്കുന്നുള്ളൂ. ഉം, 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 ഉം.
അതുപോലെ തന്നെ നമ്മുടെ ഓറൽ മ്യൂക്കോസ, അതായത് നമ്മുടെ ഈ ഗംസും നമ്മുടെ വായുടെ ഉള്ളിലുള്ള റെഡായിട്ടിരിക്കുന്ന എല്ലാ ഏരിയയിലും എന്തെങ്കിലും ഡിസ്കളറേഷൻ ഉണ്ടോ, എന്തെങ്കിലും സ്വെല്ലിംഗ് ഉണ്ടോ, പാടുകളുണ്ടോ, വെള്ളപ്പാടുകളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം.
ആ. ഏരിയ. ഉം. ഉം.
കാരണം ഇതൊക്കെയാണ് ഒരു പ്രീ ക്യാൻസറസ് ലീഷൻ.
ഉം.
ആദ്യം നമ്മൾ മിക്ക ക്യാൻസറിനെക്കാ നമ്മൾ ഇപ്പം ലങ് ക്യാൻസർ ആണെങ്കിലും ബ്രെയിൻ ട്യൂമർ, അതിനൊന്നും നമുക്ക് ലക്ഷണങ്ങൾ കണ്ടെത്താൻ പറ്റുന്നില്ല, കാരണം നമ്മുടെ ബോഡിക്കുള്ളിലാണ്. പക്ഷേ ഓറൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആദ്യം തന്നെ കണ്ടെത്തിയാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ വളരെ നല്ല പ്രോഗ്നോസിസ് ഉള്ളൊരു റിസൾട്ടാണ് വരുന്നത്.
റിസൾട്ടാണ് വരുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ വായിലെ പാടുകൾ. പിന്നെ വേറൊരു കാര്യവും പ്രഗ്നൻസി സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കാൻഡിഡിയാസിസ്, ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസും ഉണ്ട്.
ഉം, ഉം.
അവരും ഇത് ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വായിൽ ഇങ്ങനെ പാടുകൾ, നാക്കിന് നാക്കിൻ്റെ മുകളിലൊരു പാട പോലെ തോന്നുക, അത് ഫംഗൽ ഇൻഫെക്ഷൻസിൻ്റെ കാര്യം.
ഉം.
കാരണം പ്രഗ്നൻസിയിൽ ചിലർക്ക് ഡ്രൈ മൗത്ത് ആവാറുണ്ട്. ഈ സലൈവറി ഗ്ലാൻസിൻ്റെ ചെറിയൊരു എന്താ ഒരു സ്വെല്ലിങ്, ഇൻഫ്ലമേഷൻ ഒക്കെ വരുമ്പം അവർക്ക് ഇങ്ങനെ ഡ്രൈ മൗത്ത് ഉണ്ടാവാറുണ്ട്.
ഉം, ഉം.
അങ്ങനെയുള്ളവർക്കും കേടും ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസസും കൂടുതലാണ്.
കൂടുതലാണ്. ഓക്കെ. എന്തായാലും ഡോക്ടർ പറഞ്ഞത് ഞാൻ എടുത്തിരിക്കുന്നു. നമുക്കിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും അവിടെ കൈ മുഖമൊക്കെ കഴുകി വായ കഴുകി കഴിഞ്ഞാൽ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ആദ്യം എനിക്ക് മനസ്സിലായിരുന്നില്ല, പിന്നീടാണ് പറയണേ പല്ലിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണാനാണ് അവിടെ കണ്ണാടി വെച്ചിരിക്കുന്നത്. ഞാനാദ്യം വിചാരിച്ചത് മുഖം അല്ല, നമ്മുടെ വൃത്തി മുഖം നോക്കാനും മുടി ഈരാനൊക്കെയാണെന്ന് വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് അറിയുന്നത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പല്ലിനിടയിൽ അവശിഷ്ടങ്ങളുണ്ടോ എന്ന് നോക്കാനാണ് അവിടെ കണ്ണാടി എന്നുള്ളത്.
ഉം. ഉം, ഉം.
ഇപ്പം എനിക്കൊരു കാര്യം കൂടെ മനസ്സിലായി, കണ്ണാടി നോക്കുമ്പോൾ മുഖം മാത്രം നോക്കിയാൽ പോരാ, വായ്ക്ക് ഉൾവശം കൂടി തുറന്ന് നോക്കണം എന്നുള്ളത് വലിയൊരു തിരിച്ചറിവാണ് കേട്ടോ.
വായും കൂടെ തുറന്ന് നോക്കണം. ഉം. അതെ, അതെ. ഉം, ഉം, ഉം.
ഒരുപാട് സന്തോഷമുണ്ട്. ഡോക്ടർക്ക് ഇനി ഇതിൽ എന്ത് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? കോമൺ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കോമൺ ആയിട്ട് ഉള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് പ്രിവെൻഷൻ പ്രിവെൻഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോഴും ആൾക്കാരിലോട്ട് എത്തുന്നില്ല.
ആ, നമ്മളിപ്പോൾ ഇത് പ്രിവെൻഷനാണ്. ഉം. ഉം.
പിന്നെ ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റിനെ കുറിച്ച് ഒരുപാട് മിത്സ് ഉണ്ട്.
ഉം.
അത് നമ്മുടെ ബോഡിക്ക് ക്യാൻസർ കോസിങ് ആണെന്നും അങ്ങനെയൊക്കെ.
ഉം. ഉം.
അതൊക്കെ വെറും മിത്സ് ആണ്. നമുക്ക് പ്രൂവൺ ആണ്. ചില മിക്ക നമ്മുടെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ കമ്പൽസറിലി കുടിക്കുന്ന വെള്ളത്തിൽ ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുണ്ട്.
ഉം. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അതേ പറ്റത്തുള്ളൂ.
കാരണം അതാണ്.
അല്ലെങ്കിൽ ഇപ്പോൾ ജനിക്കുന്ന കുട്ടികളുടെ തലച്ചോറിൽ പോലും പ്ലാസ്റ്റിക് ഉണ്ട് എന്നുള്ളത് പറയുന്നത് പോലെയാണ്.
ആ. അതെ, അതെ, അതെ.
അപ്പോൾ ഓരോ കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് പല വ്യത്യാസങ്ങളുണ്ടാകും.
ആ.
എല്ലാറ്റിനെയും ഭയന്നുകൊണ്ടൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല.
നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ്.
ഉം. എന്തിനും ഏതിനും എപ്പോഴും ഡെന്റൽ പ്രൊഫഷണൽസ് ഇപ്പം നമുക്കറിയാം, ആ നമ്മൾ വളരെ അപ്രോച്ചബിൾ ആണ്.
കൂടെയുണ്ട്. യെസ്.
പിന്നെ ക്ലിനിക്കുകൾ ഇപ്പം നമുക്ക് എല്ലാവർക്കും റീച്ചബിൾ ആയിട്ടുള്ള നമ്മുടെ എല്ലാ വീടുകളുടെ അടുത്ത് തന്നെ ഒരു ക്ലിനിക് ഉണ്ട് ഇപ്പം.
അടുത്തടുത്ത് തന്നെയുണ്ട്. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഡോക്ടറിനെ കാണുക, അപ്രോച്ച് ചെയ്യുക, കാര്യങ്ങൾക്ക് അപ്പം തന്നെ ഒരു തീരുമാനമാക്കുക എന്നുള്ളതാണ്.
ആ. തീർച്ചയായിട്ടും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഉം.
കാരണം പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളെ ഉൾപ്പെടുന്ന ആ, ആ ഒരു ആ, നല്ലൊരു ടോപ്പിക്ക് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഡോക്ടർ നവമി തന്നെ നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്ത ഒരു ടോപ്പിക്കാണത്. അത് നിങ്ങൾ ശരിക്കും ആ ഒരു മേഖലയിലുള്ള ആളുകളായതുകൊണ്ട് ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കൂ എന്നുള്ളൊരു തീമാണ്.
അതെ.
അപ്പോൾ അത് നിങ്ങളുടെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഹലോ റേഡിയോയിലേക്ക് എത്തിയതിനുള്ള നന്ദി ഞങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി അറിയിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ ഒരിക്കലും ഭയക്കേണ്ടതില്ല എന്നുള്ളതും പ്രഗ്നൻസി പീരീഡും അല്ലെങ്കിൽ കു- കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്ന സമയങ്ങളും ഡെന്റ നമ്മുടെ പ- പല്ലുമായിട്ട് വായുമായിട്ട് വരുന്ന പ്രശ്നങ്ങൾക്കൊരു ഡെന്റിസ്റ്റിനെ കാണാനുള്ള തടസ്സമല്ല എന്നുള്ളതാണ് doctor Navami Ashok M D S നമുക്ക് ഒപ്പം ഇരുന്ന് സംസാരിച്ച് അറിവുകൾ പങ്കുവച്ചത്. ഒരുപാട് സ്നേഹത്തോടെ നന്ദിയോടെ ഹലോ റേഡിയോ ഏഹ്, ഈ ഒരു നിമിഷം പങ്കുവച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയുന്നു.
ഹലോ റേഡിയോയുടെ എന്റെയും വളരെ വളരെ thanks ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും.
വീണ്ടും നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇനിയും സംസാരിക്കണം. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഡോക്ടർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും നമുക്ക് ഒരു കുറേ സമയം അധികം എടുക്കാതെ കൊണ്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ് കൊടുക്കുമ്പോഴാണ് അവർക്കതൊരു ഗുണം ചെയ്യുക. നെക്സ്റ്റ് ടൈം നമുക്ക് വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് സംസാരിക്കാം.
യെസ്.
ഒരുപാട് ഡെപ്ത് ഉള്ളൊരു ഏരിയ ആണ് ഇതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ചാലക്കുടിയിൽ നിന്ന് വിമൻസ് ഡെന്റൽ കൗൺസിൽ റെപ്രസെന്റേറ്റീവായിട്ട് ഹലോ റേഡിയോയിൽ ജോയിൻ ചെയ്തത് doctor Navami Ashok M D S. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ തൽക്കാലം പിരിയുന്നു. Thank you doctor.
Thank you.
Hello Radio ninety point eight.